ഇന്നത്തോടെ നമ്മളിവിടെ ആരംഭിക്കുകയാണ്.
Good morning
ഈ നിറങ്ങൾ വാരി വെതറിയ പോലുള്ളൊരു അവസ്ഥയാണ് അനന്തപുരിയിൽ എവിടെയും. അത് കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും പങ്കെടുക്കാൻ വന്നവരുടെ കാര്യത്തിലാണെങ്കിലും മൊത്തത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളുടെ കാര്യത്തിലാണെങ്കിലും. ഹരി, അതെ, അപ്പോൾ ഒരു Thiruvananthapuramക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഹരി കാണുന്ന കാഴ്ചകൾ, ഹരി ഇപ്പൊ എവിടെയാണുള്ളത്, ആ വേദിയിൽ എന്തൊക്കെ മത്സരങ്ങളാണ് ഇന്ന് ആരംഭിക്കുക, എത്ര മണിക്കാണ്, വിശേഷങ്ങൾ പങ്കുവയ്ക്കൂ ഹരി.
Thiruvananthapuramക്കാരെ സംബന്ധിച്ചിടത്തോളം ആഘോഷമാണ്. അതെ
മോത്തി, നമ്മൾ ഇന്നലെ ഇവിടെ നിന്നില്ലേ? നമ്മൾ ഇന്നലെ രാവിലെ ഇവിടെ നിന്ന് സംസാരിച്ച അതേ സ്ഥലത്ത് തന്നെയാണ് ഞാനുള്ളത്. ഇന്നലെ നമ്മൾ ഇവിടെ നിന്ന് ഇന്ന് നടക്കാൻ പോകുന്ന വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇവിടുന്ന് മാറിയതേ ഉള്ളൂ. ഇന്നലെ വൈകിട്ട് നമ്മളിവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ സജീവമായി Mathrubhumi News കലോത്സവത്തിന്റെ ആ പ്രധാന വേദിയിലും എല്ലാ വേദികളിലും ഓടി ഓടി എത്തുന്നുണ്ട് കുട്ടികളെ കാണുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ മത്സരങ്ങൾ കാണുന്നതിന് വേണ്ടി. ഇത് ഇന്നലെ നമ്മൾ പരിചയപ്പെടുത്തിയതാണ്. ഇതെന്താണെന്ന് ആ വീണയുടെ രൂപത്തിൽ ആ കൊടിമരം ഇന്ന് രാവിലെ 9 മണിക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇവിടെയാണ് പതാക ഉയർത്തുന്നത്. ആ പതാക ഉയർത്തുന്നതോടുകൂടിയാണ് കലോത്സവത്തിന്റെ ആ കലാമാമാങ്കത്തിന് തുടക്കമാവും. അത് കഴിഞ്ഞ് 10 മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ഈ കലാമാമാങ്കത്തിന് ഇവിടെ ഔദ്യോഗികമായി തുടക്കമാവുകയാണ്. പിന്നെയാണ് മത്സരങ്ങൾ. പ്രധാന വേദിയായ MT Nila, അതിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇന്ന് ഈ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത് ഈ വേദിക്കകത്താണ്. അവിടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തതിന് ശേഷം 11:30 മുതൽ മത്സരങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. അങ്ങനെയാണ്. പിന്നെ മാത്രമല്ല, വിപുലമായ ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. സ്വർണ്ണക്കപ്പൊക്കെ ഇന്നലെ എത്തി. വലിയ ആഘോഷങ്ങളോടുകൂടി ഘോഷയാത്രയോടുകൂടി സ്വർണ്ണക്കപ്പൊക്കെ ഇന്നലെ Thiruvananthapuram ത്ത് എത്തുകയും ചെയ്യൂ. ഇവിടെ വെച്ച് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർ അത് ഇവിടെ വെച്ച് ഔദ്യോഗികമായി സ്വീകരിക്കുകയും അതിനുശേഷം ഇപ്പോൾ സ്വർണ്ണക്കപ്പ് ഇരിക്കുന്നത് ട്രഷറിയിലാണ്. ആരായിരിക്കും ഈ മത്സരത്തിലെ വിജയി, അതായത് ഈ സ്വർണ്ണക്കപ്പിന് വേണ്ടിയുള്ള ആ വാശിയേറിയ പോരാട്ടത്തിൽ ആര് ജയിക്കുമെന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. ഇപ്പോൾ നിലവിലെ ചാമ്പ്യന്മാർ കണ്ണൂരാണ്. ആതിഥേയരായ Thiruvananthapuram അത് സ്വന്തമാക്കുമോ, അതോ ഇഞ്ചോടിഞ്ച് എല്ലാ വർഷവും പോരാടുന്ന കോഴിക്കോടും പാലക്കാടും ഒക്കെ ആ കപ്പിൽ ഇത്തവണ മുത്തമിടുമോ എന്നുള്ള കാര്യം നമ്മൾ അറിയണം. അപ്പോൾ ഇന്ന് ആ ഒരു പോരാട്ടത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. ആരായിരിക്കും അതിനുള്ള ഏറ്റവും ശക്തമായി പോരാടുക എന്നുള്ളതൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഓരോ ദിവസങ്ങൾ കഴിയും തോറും ഈ 5 ദിവസം എന്ന് പറയുന്നത് Thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, Thiruvananthapuram ത്ത് 2016 അവസാനമായിട്ട് വന്നിരുന്നത്, ഈ കലോത്സവം നടന്നിരുന്നത്. അതിനുശേഷം ദാ ഇപ്പോഴാണ് Thiruvananthapuram ത്ത് കലോത്സവം എത്തുമ്പോൾ. അപ്പോൾ വിപുലമായ മാറ്റങ്ങൾ, അതായത് പുതിയ ഇതിനൊത്ത മാറ്റങ്ങൾ ഈ കലോത്സവത്തിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ
ഹരിയിലേക്ക് വരാം. നമുക്കിപ്പോൾ സ്നേഹയും കാർത്തികയും ഉണ്ട്, വിവിധ സ്ഥലങ്ങളിൽ നിന്നായി അവരും ചേരുന്നുണ്ട്. നമുക്ക് അവരിലേക്ക് കൂടി ഒന്ന് പോവാം വിശേഷങ്ങൾ അറിയാൻ. ഹരിയിലേക്ക് വരാം.
ഹരി, അവിടെ ഹരിന്റെ അവിടെ അടിപൊളി കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചകൾ നമുക്ക് കാണേണ്ടതുണ്ട്. ഹരി അവിടെ തന്നെ തുടരണം.
അതെ,
സ്നേഹയും കാർത്തികയുണ്ട്. സ്നേഹയും കാർത്തികയും രണ്ടുപേരും ഏതൊക്കെ വേദികൾ? ആദ്യം നമുക്ക് സ്നേഹയിലേക്ക് പോകണോ? എങ്ങനെ അവർ ഒരുമിച്ചാണോ ഉള്ളേ?
ഒരുമിച്ചാണെന്നാണ് തോന്നുന്നത്.
ഒരുമിച്ചാണോ അല്ലേ? ആ, ഏത് വേദിയിലാണുള്ളത്? എന്താണ് ഇന്നത്തെ ഇനിയും നമ്മൾ തുടങ്ങാൻ പോവാണ്. ഹരി പറയുന്ന 5 ദിവസം ഇനി പോരാട്ടം കൂടിയാണ് കാണാൻ പോകുന്നത്. പോരാട്ടത്തിനപ്പുറത്തേക്ക് ഉത്സവമാണ്.
തീർച്ചയായും ഉത്സവത്തിന്
ഈ ഉത്സവത്തിന് നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മളിപ്പോ പ്രധാന വേദിയായ MT നിളയുടെ ഒരു ഭാഗത്താണുള്ളത്. അതിനുശേഷം 10 മണിക്ക് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഉദ്ഘാടനത്തിനെത്തും. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷമായിരിക്കും നമ്മൾ വിവിധ വേദികളിലേക്ക്, അല്ലേ, നമുക്കൊക്കെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വിവിധ വേദികളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുക.
അതെ അതെ അതെ, റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നെനിക്ക് തോന്നുന്നു 22 മത്സര ഇനങ്ങളാണ് നടക്കുന്നത്. 24 വേദികളിലായി 22 മത്സര ഇനങ്ങളാണ് ഇന്ന് നടക്കുന്നത്. സ്നേഹ, ഇവിടെ ഇപ്പോ ഈ ഒരു പ്രധാന വേദിയിൽ ഈ ഒരുക്കങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു സ്കൂൾ കാലവും നമ്മുടെ കലോത്സവമൊക്കെയാണ് ശരിക്കും എനിക്ക് ഓർമ്മ വരുന്നത്.
തീർച്ചയായും തീർച്ചയായും
സ്നേഹയ്ക്കും അങ്ങനെ തന്നെയായിരിക്കും തോന്നുന്നു.
തീർച്ചയായും അത് തന്നെ. അതായത് ഈ നെഞ്ചിടിപ്പോടെയുള്ള കാത്തിരിപ്പല്ലേ ഈ ഒരുക്കങ്ങളൊക്കെ, അതിനുശേഷം ഈ പെർഫോമൻസ് ചെയ്യുന്നതിന് മുന്നേയുള്ള ആകാംക്ഷ, അതിനുശേഷം റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് കൂട്ടുകാരോട് നിൽക്കുക, അതിനുശേഷം എന്തെങ്കിലും സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തുടർന്നുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ, അല്ലേ, അതൊക്കെ ഒരു വേറിട്ടൊരു അനുഭവം തന്നെയാണ് അല്ലേ?
അതെ, ആവേശമാണ്. പിന്നെ നമ്മൾ മത്സരിക്കുമ്പോൾ മാത്രമല്ല, നമ്മളുടെ കൂട്ടുകാരാണെങ്കിലും അല്ലെങ്കിൽ മറ്റു സ്കൂളുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിലും അവർ മത്സരിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു ആവേശമുണ്ട്. അവരുടെ മത്സരം അല്ലെങ്കിൽ അവരുടെ കൂടെ നമ്മൾ കൂടെ കൂടുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു ആവേശം, അതൊക്കെ തന്നെയാണ് ഒരു കലോത്സവത്തെ ശരിക്കും അല്ലേ ഒരു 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 ഉത്സവമാക്കി മാറ്റുന്നത്.
അതെ, മത്സരം എന്നാൽ നമുക്കൊക്കെ നൊസ്റ്റാൾജിയ കൂടിയാണ്. അതെ
അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അപ്പോൾ മോത്തി അക്ഷയും അറിയുന്നത് പോലെ തന്നെ മോത്തി ചേച്ചിയൊക്കെ എനിക്ക് തോന്നുന്നു കലാതിലകമായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ,
ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്, കലാപ്രതിഭയായിരുന്നു.
നമ്മുടെ മാതൃഭൂമിയുടെ അഭിമാനം കൂടിയാണ് ഒരു കണക്കിന്.
അതെ അതെ അതെ. അതുപോലെ തന്നെ നമ്മളും അപ്പോൾ സ്നേഹയാണെങ്കിലും ഒരുപാട് മത്സര ഇനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്.
അതെ അതെ
ഇന്നലെ അക്ഷയ വൈകുന്നേരം നമ്മുടെ എല്ലാവരുടെയും നമ്മളെല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാവരോടും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ആയിട്ട് നമ്മൾ പോകുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ആ ഒരു കോർഡിനേഷൻ, അതുപോലെ ഒരു മത്സര ഇനത്തിൽ പങ്കെടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ടെൻഷൻ, നമുക്കൊരു ആവേശം അല്ലേ, അതൊക്കെ തന്നെയാണ്.
അതെ അതെ,
ഇപ്പോൾ ഇവിടെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു കുറച്ചു നേരം കൂടെ കഴിയുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വരും.
ആളുകൾ എത്തിത്തുടങ്ങും. അനന്തപുരിയൊക്കെ ആളുകൾ ആരവങ്ങളാലും ഒക്കെ നിറയും വരും മണിക്കൂറുകളിലൊക്കെ.
അതെ, ഇനി വരുന്ന 5 ദിവസം തലസ്ഥാനം താളത്തിൽ തലയാട്ടും. അതാണ് എനിക്ക് പറയാൻ തോന്നുന്നത്, താളത്തിൽ തലയാട്ടും.
അതെ അതെ, എന്തായാലും നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഒരു ഉറങ്ങിക്കിടക്കുന്ന കലാകാരൻ അല്ലെങ്കിൽ കലാകാരിയുണ്ട്. അതൊക്കെ തന്നെ ഈ വരും ദിവസങ്ങളിൽ അതല്ലേ.
അതെ അതെ, പുറത്ത് കാണാൻ പറ്റും. നമ്മളെ റിപ്പോർട്ടിങ്ങിലൂടെ മാത്രമല്ല, നമ്മളും ഒരു തരത്തിൽ ഈ ഒരു കലോത്സവത്തിൽ പങ്കാളികളാവുക കൂടിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, പങ്കാളികളാകുക. അതെ, തീർച്ചയായും.